ഹാൻഡിൽ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. ഇലക്ട്രിക് ആണ്. ഒറ്റ ചാർജിങ്ങിൽ ഏകദേശം ഫോൾഡബിൾ ഇലക്ട്രിക് സൈക്കിളാണ് ഇത് വരുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നാട്ടിൽ വന്നിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ബൈസൈക്കിൾ മേടിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതായിരുന്നു. ഒരുപാട് ഷോപ്പുകളിൽ കയറി. അപ്പോൾ നമ്മുടെ manjeriയിൽ വലിയൊരു ബൈസൈക്കിൾ ഷോപ്പ് കണ്ടു, ബൈഡോൺ ബൈസൈക്കിൾ മോൾ എന്ന് പറഞ്ഞാൽ. ഈ മോൾ എന്നൊക്കെ എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം എന്നുള്ളത് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയത്. ഒരുപാട് ഐറ്റംസ്, മോഡൽസും ബൈസൈക്കിൾസും ഇലക്ട്രിക് കാറുകളും ഇലക്ട്രിക് സ്കൂട്ടേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തുന്നത് ഓട്ടോമൊബൈൽ ബ്ലോഗ് ആയതുകൊണ്ട് തന്നെ ഇലക്ട്രിക് കാറുകളുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഉണ്ട്, ഇലക്ട്രിക് ബൈക്കുകളുണ്ട്. അപ്പോൾ എന്നെ ആകർഷിച്ചതും ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഞാൻ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങളെ ബൈഡോൺ ബൈസൈക്കിൾ മോളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ അകത്ത് കയറി വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ശരിക്കും നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അത്രയധികം സ്റ്റോക്കാണ് ഇവർ ഫുള്ളി പാക്ഡ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബൈസൈക്കിൾസിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക് ബൈസൈക്കിൾസ് ഉണ്ട്, അതും പല പ്രായക്കാർക്കും അനുയോജ്യമായിട്ടുള്ളത്. പിന്നെ മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ടോയ്സ് ഉണ്ട്, ഇലക്ട്രിക് ജീപ്പ്, ഇലക്ട്രിക് കാറ്, പിന്നെ അല്ലാത്ത ടോയ്സുകൾ, ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കും അതുപോലെ തന്നെ കുറച്ച് മുതിർന്ന കുട്ടികൾക്കൊക്കെ കളിപ്പിക്കാൻ പറ്റിയ ടോയ്സ് ഉണ്ട്. പിന്നെ ബേബി കെയറിന് ആവശ്യപ്പെട്ട ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈവൻ സ്റ്റഡി മെറ്റീരിയൽസ് പോലും, സ്റ്റഡി ടേബിൾസ് പോലും ഇവിടെ മുകളിലുണ്ട്. പിന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ കൂടുതലും മൊബൈൽ ഫോണിൽ അഡിക്റ്റഡ് ആണ്. അപ്പോൾ അവരെ അതിൽ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അത്രയും കൂടി അവരെ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ മെയിൻ ഐറ്റത്തിലേക്ക് കിടക്കുകയാണ്, അതായത് UB SpaceX പറഞ്ഞ സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടർ. അതുപോലെ തന്നെ ഇത് ചവിട്ടാനും പെഡൽ ചവിട്ടാനുള്ള ഒരു സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഷാമിലുണ്ട്, നമ്മുടെ ബൈഡോൺ എക്സിക്യൂട്ടീവ് ആണ്. അപ്പോൾ ഷാമിൽ നമ്മൾക്ക് ഈ ഒരു വണ്ടിയെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
അപ്പോൾ ഇത് കിഡ്സിനും മുതിർന്നവർക്കും ഒരുപോലെ ഓടിക്കാൻ പറ്റുന്ന സൈക്കിളാണ് ഇത് വന്നിട്ടുള്ളത്. 120 kg capacity വരുന്ന ഒരു മോഡലാണ് ഇത് വരുന്നത്. ഇത് ഏകദേശം നമുക്ക് പൊതുവെ എല്ലായിടത്തും കാണുന്ന വലിയ ടൈപ്പ് സൈക്കിൾസാണ് കാണുന്നത്. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ കിഡ്സിനും ഒരുപോലെ ഓടിക്കാം, വലിയവർക്കും ഒരുപോലെ ഓടിക്കാൻ പറ്റുന്ന സൈസ് വരുന്നതാണ്. 120 kg capacity വരുന്ന മോഡലാണ്. ഇലക്ട്രിക് ആണ്. ഒറ്റ ചാർജിങ്ങിൽ ഏകദേശം നമുക്കിത് 25 കിലോമീറ്റർ ലെവല് നമുക്കിത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പിന്നെ അത്യാവശ്യം നല്ല മോഡലാണ് വരുന്നത്. ഇതിൽ രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് ബ്ലൂ കളറിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ കളറിലും വരുന്നുണ്ട്. നമുക്ക് വെറും ഇലക്ട്രിക്കൽ ഓടിക്കുക, അല്ലാതെ വിത്ത് പെഡൽ അസിസ്റ്റൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലും കൂടിയാണ്. ഇനി നിങ്ങൾക്ക് ചാർജ് ഇല്ലാന്നുണ്ടെങ്കിൽ പെഡലും കൂടി സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഓടിക്കാൻ പറ്റും. ഇത് 14 സൈസ് ട്യൂബിലുള്ള ടയറാണ് വരുന്നത്. ഇത് എവിടെയും കിട്ടാത്ത പ്രശ്നം കാര്യങ്ങളോ വരുന്നില്ല. നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള സെയിം ടയർ തന്നെ വരുന്നത്. സേഫ്റ്റിക്ക് റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ കമ്പനി ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സേഫ്റ്റി ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സിമ്പിൾ പ്രൊസീജിയർ നമുക്ക് ഫോൾഡ് ചെയ്യാം. ഓണ് നമ്മൾ ചെയ്യല് ഇവിടെ ജസ്റ്റ് പ്രസ് ചെയ്തത് ഓൺ ആവുന്നതാണ്. ഇവിടെ നമുക്ക് ചാർജിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ച് നമുക്ക് ലൈറ്റ് ഓൺ ആക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ നിലവിൽ വരുന്നുണ്ട്. ലൈറ്റ് ഓണായി. പിന്നെ അതുപോലെ തന്നെ ബാക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിലും കൊടുത്തിട്ടുണ്ട്. സീറ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. ജസ്റ്റ് ഈ ഹൈറ്റ് ഇതുപോലെ ലൂസ് ചെയ്താണ് നമുക്ക് ആവശ്യാനുസരണം ഹൈറ്റ് കൂട്ടാനോ കുറക്കാനോ ഒക്കെ പറ്റുന്ന ഓപ്ഷൻ വരുന്നതാണ് ഒരു മോഡൽ വരുന്നത്. ജസ്റ്റ് ടൈറ്റ് ചെയ്താൽ മതി. ഇതെന്ത് ഗ്യാരണ്ടി വരുന്ന ബാറ്ററിക്ക് മോട്ടറിനൊക്കെ ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടാവും. ബാക്കി ഇലക്ട്രോണിക് കമ്പോണൻസിന് നിങ്ങൾക്ക് 1 ഇയർ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ചാർജിങ് ആണ് ഏകദേശം ഒരു 3.5-4 മണിക്കൂർ ചാർജ് ചെയ്ത് ഏകദേശം ഒരു 25 കിലോമീറ്റർ ലെവലിൽ നമുക്ക് മൈലേജ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ബാക്കിൽ ഒരാൾക്ക് കൂടി നമുക്ക് ഇരിക്കാനും സാധനം വെക്കാനുള്ള ഓപ്ഷനൊക്കെ ഇതിൽ വരുന്നുണ്ട്. ബൈഡനിൽ തന്നെ ഉള്ള വളരെ യൂണീക്ക് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഫോൾഡബിൾ ഇലക്ട്രിക് സൈക്കിളാണ് ഇത് വരുന്നത്. അത്യാവശ്യം നമുക്ക് ഫോൾഡ് ചെയ്താണ്ട് എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ വരുന്ന ഒരു മോഡലാണ്. ഇലക്ട്രിക് ആണ് ഇത്. ഒറ്റ ചാർജിൽ നമുക്ക് ഏകദേശം ഒരു 45 കിലോമീറ്റർ കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റിക്കറല്ല വരുന്നത്, പ്രിൻ്റാണ്. അതുപോലെ തന്നെ അത് പറഞ്ഞു പോരുന്ന ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരില്ല. പുതുമ അതുപോലെ തന്നെ ഉണ്ടാവും. ഹാൻഡിലാണെങ്കിൽ തന്നെ ത്രെഡ്ലെസ് ഫോർക്ക് 4 വോൾട്ട് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇളകണ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്കിത് ഹാൻഡിലടക്കം നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് വരുന്നത്. പിന്നെ ഇതിൽ ഗിയർ അടക്കം ഇലക്ട്രിക്കൽ ഒരു ഗിയറിൻ്റെ ആവശ്യമില്ല. ബട്ട് ഇതിൽ ഷിമാനോൻ്റെ OG gear തന്നെ ഇതിൽ കമ്പനി ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ മീറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓൺ പ്രസ് ഓൺ ആക്കിയാണ് നമുക്ക് ലൈറ്റ് ഓൺ ആക്കാനും ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മീറ്ററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പറയുമ്പോൾ ഫ്രണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് റിമ്മ് അലോയ് കാര്യങ്ങളാണ് വരുന്നത്, തുരുമ്പോ കാര്യങ്ങളോ വരുന്നില്ല. സ്റ്റീലൊക്കെ ആകുമ്പോഴാണ് ഈ തുരുമ്പ് ആവുന്ന പ്രശ്നം കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ക്വിക്ക് റിലീസ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടയറൊക്കെ ഈസി ആയിട്ട് അയക്കാനുള്ള രൂപത്തിലാണ് വരുന്നത്. ഇതിലും ഫ്രണ്ട് ബാക്ക് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പെഡലിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് സെൻട്രൽ ബയറിംഗ് സിസ്റ്റം വരുന്ന മോഡലാണ്. സാധാ സൈക്കിളിന് അവിടെ നെട്ട് ബോൾട്ട് കപ്പ് ബോൾട്ട്സ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇത് സെൻട്രൽ ബയറിംഗ് സിസ്റ്റം വരുന്ന മോഡലാണ് ഈ ഒരു മോഡൽ വരുന്നത്. പിന്നെ അത് ഈ ബാക്കിൽ എന്തിനാണ് ഈ ഒരു ഇതിൻ്റെ ആവശ്യം എന്ന് ചോദിച്ചാൽ നമുക്ക് അഥവാ ഫോൾഡ് ചെയ്താണ്ട് പുഷ് ചെയ്ത് കൊണ്ടാണെന്നുണ്ടെങ്കിലാണ് ഈ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററി ഒക്കെ ബാക്കിലാണ് വരുന്നത്. അപ്പോൾ വാറണ്ടി വരുന്നത് ഏകദേശം ബാറ്ററിക്ക് 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടാവും, മോട്ടറിന് 1 വർഷത്തെ ഗ്യാരണ്ടി, അതുപോലെ തന്നെ ഇലക്ട്രോണിക് കമ്പൗണ്ട്സിനൊക്കെ 6 മന്ത് ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം 46,000 രൂപയാണ്. അത്യാവശ്യം നമുക്ക് ഒറ്റ ചാർജിൽ 45 കിലോമീറ്റർ കിട്ടുന്ന മോഡലാണ്. ഏകദേശം ഒരു 3-4 മണിക്കൂർ ചാർജ് ചെയ്ത് നമുക്ക് 45 കിലോമീറ്റർ ലെവലിൽ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ബൈഡിൽ തന്നെ അല്ല അടുത്തൊരു ഇലക്ട്രിക് സൈക്കിളാണ്. 91-ന്റെ ബ്രാൻഡിൽ വരുന്നൊരു സൈക്കിളാണ്. അത് അത്യാവശ്യം ഏകദേശം ഇത് പ്രൈസ് വരുന്നത് 28,500 രൂപ പ്രൈസ് വരുന്നൊരു മോഡലാണ്. ഇത് ഏകദേശം നമുക്ക് റീചാർജബിൾ കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഇതിൻ്റെ ബാറ്ററി നോക്കി നമുക്ക് മനസ്സിലാവും പുറത്താണ്. നമുക്ക് ബാറ്ററി സെപ്പറേറ്റ് എടുത്ത് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഇത് ഏകദേശം ഒറ്റ ചാർജിൽ നമുക്കൊരു 38-35 കിലോമീറ്റർ ലെവലിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഹാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രെഡ്ലെസ് വർക്ക് 4 ബോൾട്ട് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. ഫ്രണ്ട് ബാക്ക് റിം അലോയ് കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഫ്രണ്ട് ബാക്ക് ഡിസ്ക് ആൾസോ വരുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ നമുക്ക് ടയർ അയക്കാനുള്ള ക്വിക്ക് റിലീസ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നിലവിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് പുറത്തായതുകൊണ്ട് തന്നെ അയച്ച് സെപ്പറേറ്റ് ബാറ്ററി നമുക്ക് അയച്ച് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ബയറിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. ഇതിൽ സ്റ്റിക്കറല്ല വരുന്നത്, പ്രിൻ്റാണ്. അതുപോലെ തന്നെ ആ ഒരു സ്റ്റിക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു പോരുന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരും. ഇതിലത് വരില്ല. പുതുമ അതുപോലെ തന്നെ നിലനിൽക്കുന്നില്ലാണ്. ഇതിൻ്റെ കേബിൾസൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഫ്രെയിമിൻ്റെ ഉള്ളിൽ കൂടെയാണ്, കൊളത്തി വലിക്കൂല.
പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡിസ്ക് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ മെയിൻ്റെനൻസ് നമുക്ക് പൊതുവേ ഒരു വേറൊരു ഇഷ്യൂ വരുന്നത് ബ്രേക്കിൻ്റെ കാര്യത്തിലാണ് അധികം ഇഷ്യൂ വരുന്നത്. ഇതിൽ ഡിസ്ക് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ കുറവേ. കാരണം ഈ ഫ്രെയിമിന് നിങ്ങൾക്ക് 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടാവും. ഒരു വർഷം വരെ 2 സർവീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബാറ്ററിക്ക് നിങ്ങൾക്ക് 2 വർഷത്തെ ഗ്യാരണ്ടി വരും, മോട്ടറിന് 1 വർഷത്തെ ഗ്യാരണ്ടി വരും. പിന്നെ ഈ ഇലക്ട്രോണിക് കമ്പോണൻസിന് നിങ്ങൾക്ക് 6 മന്ത് ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതിൽ നമുക്ക് കാണാം ലൈറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ലൈറ്റ് അതുപോലെ തന്നെ ഓൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ ലൈറ്റ് ഓൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കിത് കീ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മെക്കാനിസിൻ്റെ മുകളിലാണ്. ഇവിടെ നമുക്ക് ചാർജ് കാണാനുള്ള ഓപ്ഷൻ, ഇവിടെ മീറ്ററും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ആവശ്യാനുസരണം ഹൈറ്റ് കൂട്ടാനോ കുറക്കാനോ ഒക്കെ പറ്റും. സീറ്റ് അഡ്ജസ്റ്റ് നമുക്ക് കൈ കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ബൈഡോണിൻ്റെ ഓണറായിട്ടുള്ള കബീർക്ക് നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ ബൈഡോണിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ബജാജിൻ്റെ ഫൈനാൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിലയുള്ള വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ആഗ്രഹമൊക്കെ നമ്മളെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നമുക്ക് അത്രയും അഫോർഡ് ചെയ്യാൻ പറ്റില്ലെന്നില്ല, നമുക്ക് EMI സ്കീമിലൊക്കെ ചെയ്യാം. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മളിവിടെ നമുക്ക് കബീർക്ക് പറഞ്ഞു തരും. കബീർക്ക് എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു വാഹനം വാങ്ങുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു EMI scheme നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റിയത്?
ഇതിൽ നമുക്ക് വേണമെങ്കിൽ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് ബജാജിൻ്റെ EMI സ്കീമാണ്.
ആ ആ
അതിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിലൂടെ തന്നെ നമുക്ക് ഇത് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. ഓൾറെഡി ബജാജ് കാർഡ് ഉള്ള ഒരു കസ്റ്റമർക്കാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിലൂടെ നമുക്ക് ഇതിൽ കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതിൽ ചെറിയൊരു സർവീസ് ചാർജ് അത് ഉണ്ടാവുന്നുള്ളൂ.
ആ ഹാ
അത് അടച്ചിട്ട് നമുക്ക് അവർക്ക് ഒരു ക്യാഷ് ആ സർവീസ് ചാർജ് മാത്രം അടച്ചിട്ടും കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ.
പിന്നെ അല്ല, നമുക്ക് അവർ ഇപ്പോൾ ഒരു 36,000 രൂപ ഉള്ളത് ഒരു 10,000 രൂപ അടച്ചിട്ട് ബാക്കി വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ആ എമൗണ്ട് വേണമെങ്കിൽ ബാലൻസ് എമൗണ്ട് വേണമെങ്കിൽ EMIയിലായിട്ട് കൊടുക്കാൻ പറ്റും.
ആ എമൗണ്ട് നമുക്ക് ഫൈനാൻസ് ഇടാം. ആ ആ ആ
അപ്പോൾ അടുത്തതായിട്ടുള്ളത് നമുക്ക് ക്രെഡിറ്റ് കാർഡ്, ബാങ്കിൻ്റെ ഏതെങ്കിലും ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിലും നമുക്ക് EMI ഫെസിലിറ്റി ഉണ്ട്.
ആ EMI ഇട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഇലക്ട്രിക് സ്കൂട്ടറിലാണ്ട് സൈക്കിളുകൾ, കോസ്റ്റ്ലി സൈക്കിളൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഹലോ, എല്ലാ മോഡലുകൾക്കും നമുക്ക് അവർ ഒരു 5000 രൂപേൻ്റെ മുകളിലുള്ള ഏത് പർച്ചേസിനും നമുക്ക് EMI ചെയ്ത് കൊടുക്കാൻ പറ്റും.
EMI ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അതിപ്പോൾ പ്ലാസ്റ്റിക് ആണോ സൈക്കിളാണോ എന്നല്ല, എല്ലാ ഐറ്റംസ് ആണെങ്കിലും
ഒന്നുമില്ല, എല്ലാ അത് നമ്മൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും അതിൽ EMI ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 5000 രൂപ മിനിമം പ്രൈസ് 5000 രൂപ ആണ്.
5000 രൂപ മിനിമം ഉണ്ട്
ആ 5000 രൂപേൻ്റെ മുകളിലുള്ള ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പർച്ചേസിന് ചെയ്യാൻ പറ്റും. ഈ ഒരു സൈക്കിൾ കൊള്ളാട്ടോ. ഇത് ശരിക്കും നമുക്ക് ഫോൾഡ് ചെയ്ത് വണ്ടീൻ്റെ അകത്ത് കാറിൻ്റെ ഡിക്കിയിലൊക്കെ വെച്ച് കൊണ്ടുപോകാനും പറ്റും. പിന്നെ വലിയൊരു വെയിറ്റ് ഇല്ല. നമുക്ക് ചവിട്ടി കൊണ്ടുപോകാം, പെഡൽ ഉപയോഗിച്ച് ചവിട്ടി പോകാം. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ നിരന്ന സ്ഥലങ്ങൾ നല്ല സ്ഥലങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് സിറ്റികളിലൊക്കെ നമുക്ക് ആക്സിലേറ്റർ ചെയ്ത് നമുക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ക്ഷീണിച്ച് ഇനിയിപ്പോൾ സൈക്കിൾ കൊണ്ട് ഇനിയിപ്പോൾ ക്ഷീണിച്ച് ഇപ്പോൾ വഴി കിടക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബൈഡോണിൻ്റെ വിശേഷങ്ങൾ കണ്ടില്ല. കൂടുതൽ വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട്, കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ബൈഡോണെ കോൺടാക്ട് ചെയ്യുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സലാം.